ഇന്ന് ആരോ കൊണ്ടുവിട്ട പൂച്ച. ദാ രാവിലെ കൊണ്ടുവിട്ട പൂച്ച ഇതാ. ആരോ കൊണ്ടുവിട്ട പൂച്ച ഇത്. എന്റെ കാലിങ്ങനെ ചൊറിയുന്നത് കണ്ടോ? ആരോ കൊണ്ടുവിട്ട പൂച്ചയാണ്. ഇവിടെ പൂച്ചേനെ കൊണ്ടുള്ള കളിയാണ്. ഇതിനിടയ്ക്ക് ഒരു നാല് വേറെയുണ്ട്. എല്ലാം ഇങ്ങനെ കൊണ്ടുവിടുന്നു. ഇതാ ഇതാ ഇതാരുതാണ് എന്റെ യൂട്യൂബ് കാണുന്നവർ മനസ്സിലാക്കുക. ഇവിടെ കൊണ്ടുവിടുക, എന്റെ വീട്ടിലിങ്ങനെ കൊണ്ടുവിടുക. നല്ല വാലുള്ള പൂച്ചയാണ്, നല്ല മെരുക്കമുണ്ട്. ഏതോ വളർത്തിയ വീട്ടിൽ വളർത്തിയ പൂച്ചയാണിത്. നല്ല മെരുക്കം കാണുന്നുണ്ട്. ദാ എന്റെ പൂവൻ കോഴിയുണ്ട്. ഇതാ ഇതാ പൂച്ച, ഇതാ എന്റെ പൂവൻ കോഴി. എടാ ഇങ്ങോടാ, എടാ ഇങ്ങോന്ന് പറയുമ്പം വിളിക്കുമ്പം വരുന്നുണ്ട്. എടാ മണി, ഞാൻ മണീന്ന് പേരിട്ടിട്ടുണ്ട്. ഏ.